Good morning. ഈ പുതിയ പ്രഭാതത്തിൽ ദാനിയേൽ പ്രവചനം 6-ാം അധ്യായത്തിൻ്റെ 20-ാം വാക്യം ഒന്ന് വായിക്കട്ടെ. ഗുഹയുടെ അരികെ എത്തിയപ്പോൾ അവൻ ദുഃഖശബ്ദത്തോടെ ദാനിയേലിനെ വിളിച്ചു. രാജാവ് ദാനിയേലിനോട് സംസാരിച്ചു, ജീവനുള്ള ദൈവത്തിൻ്റെ ദാസനായ ദാനിയേലേ, നീ ഇടവിടാതെ സേവിച്ചു വരുന്ന നിന്റെ ദൈവം സിംഹങ്ങളിൽ നിന്ന് നിന്നെ രക്ഷിപ്പാൻ പ്രാപ്തനായോ എന്ന് ചോദിച്ചു. ഒരു ഗൂഢാലോചനയുടെ ഫലമായി തൻ്റെ വിശ്വസ്തദാസനായ ദാനിയേലിനെ സിംഹങ്ങളുടെ ഗുഹയിലിട്ട് അതിനുശേഷം ഒരു രാത്രി മുഴുവനും ഉപവസിച്ച് പ്രാർത്ഥിച്ച് ഉറങ്ങാതിരുന്ന ആ രാജാവ് അധികാലത്ത് ബന്ധപ്പെട്ടെഴുന്നേറ്റ് ആ ഗുഹയുടെ അടുക്കലേക്ക് ചെന്നിട്ട് വിളിക്കുകയാണ്. അവൻ്റെ ഉള്ളിൻ്റെ ഉള്ളിലൊരു ബോധ്യമുണ്ടായിരുന്നു, ദാനിയേൽ വിളിച്ചപേക്ഷിക്കുന്ന ജീവനുള്ള ദൈവം, ആ ദൈവത്തിന് മാത്രമല്ല ദാനിയേൽ ഇടവിടാതെ സേവിച്ചു വരുന്ന ദൈവത്തിന് സിംഹങ്ങളുടെ ഗുഹയിൽ നിന്ന് അവനെ രക്ഷിപ്പാൻ കഴിയും എന്നുള്ള ഒരു ബോധ്യം ആ രാജാവിനുണ്ടായിരുന്നു. അത് നിമിത്തമാണ് അവൻ വന്ന് ചോദിക്കുന്നത്, നീ ഇടവിടാതെ സേവിച്ചു വരുന്ന നിന്റെ ദൈവം സിംഹങ്ങളിൽ നിന്ന് നിന്നെ രക്ഷിപ്പാൻ പ്രാപ്തനായോ? ദൈവത്തിൻ്റെ പ്രാപ്തിയെക്കുറിച്ചുള്ള ആ സംശയം, ആ സംശയം നിവാരണത്തിന് വേണ്ടിയാണ് അവൻ ദാനിയേലിനോട് ചോദിക്കുന്നത്. അവൻ ചിന്തിച്ചതുപോലെ, അവൻ വിചാരിച്ചതുപോലെ ഈ ദൈവത്തിന് പ്രാപ്തിയുണ്ടോ? ഈ ദൈവം ഇങ്ങനെ വിടുവിക്കുന്നവനാണോ എന്നുള്ള ആ വലിയൊരു ചോദ്യം ദാനിയേലിൻ്റെ മുൻപിൽ നിരത്തുകയാണ്. അതിന് ദാനിയേൽ പറഞ്ഞ മറുപടിയാണ് 22-ാം വാക്യം, സിംഹങ്ങൾ എനിക്ക് കേട് വരുത്താതിരിക്കേണ്ടതിന് എൻ്റെ ദൈവം തൻ്റെ ദൂതനെ അയച്ച് അവയുടെ വായ അടച്ചു കളഞ്ഞു. രാജാവ് ചോദിക്കുമ്പോൾ രാജാവിന് ഈ ദൈവവുമായിട്ട് യാതൊരു ബന്ധമില്ലാത്ത രീതിയിൽ നിന്റെ ദൈവം നിന്നെ വിടുവിപ്പാൻ പ്രാപ്തനായോ എന്ന് ചോദിക്കുന്ന ആ ചോദ്യത്തിന് മുൻപാകെ ദാനിയേൽ വളരെ ഉറപ്പോടെ, ധൈര്യത്തോടെ, ആ സന്തോഷത്തോടെ മറുപടി പറയാണ്, ഞാൻ സേവിച്ചു വരുന്ന എൻ്റെ ദൈവം തൻ്റെ ദൂതനെ അയച്ച് അവയുടെ വായടച്ചു കളഞ്ഞു. താൻ ആരിലാണ് വിശ്വസിക്കുന്നത്? ആ ദൈവത്തിൻ്റെ പ്രാപ്തി എന്താണെന്നുള്ളത് ദാനിയേൽ പറയുക മാത്രമല്ല, തൻ്റെ ജീവിതത്തിൻ്റെ നിർണായക സമയങ്ങളിൽ അത് വ്യക്തമായി അനുഭവിക്കുകയും ചെയ്തു. അതിനുശേഷം പറയുന്ന ഒരു ദൈവത്തെക്കുറിച്ച്, ദൈവത്തിൽ വിശ്വസിക്കുന്നതിനെക്കുറിച്ച് പറയുന്ന ഒരു പ്രസ്താവനയാണ് 23-ാം വാക്യത്തിൻ്റെ അവസാനം കാണുന്നത്. അവൻ തൻ്റെ ദൈവത്തിൽ വിശ്വസിച്ചിരുന്നതുകൊണ്ട് അവന് യാതൊരു കേടും പറ്റിയതായി കണ്ടില്ല. ഈ ജീവനുള്ള ദൈവത്തിൽ വിശ്വസിക്കുന്നവർക്ക് ഒരു കേടും പറ്റാതെ ദൈവം തൻ്റെ ദൂതനെ അയച്ച് അവരെ വിടുവിക്കും. അതെല്ലാ കാലത്തേക്കുമുള്ള ഒരു മഹത്തായ സത്യം തന്നെയാണ്. നാം സേവിക്കുന്ന നമ്മുടെ ജീവനുള്ള ദൈവം, അവൻ രക്ഷിപ്പാൻ പ്രാപ്തനാണ്. അവൻ വിടുവിപ്പാൻ മതിയായവനാണ്. മാത്രമല്ല, തന്നിൽ വിശ്വസിക്കുന്ന ഓരോരുത്തർക്കും വേണ്ടി അത്ഭുതകരമായ വിധത്തിൽ പ്രവർത്തിക്കുന്നവനാണ്. അവർക്കൊരു കേടും പറ്റാതെ വണ്ണം അവരെ സൂക്ഷിക്കും. നമ്മളെ സങ്കീർത്തനങ്ങളിലൊക്കെ ഉടനീളം വായിക്കുന്ന ഒരു കാര്യമാണ്, ഒരു ദോഷവും പറ്റാതെ വണ്ണം, തട്ടാതെ വണ്ണം പരിപാലിക്കുന്ന ദൈവം. 121-ാം സങ്കീർത്തനത്തിൽ ഈ ദാവീദ് അത് ഉറപ്പിച്ചു പറയുന്നു, എൻ്റെ സഹായം എവിടെ നിന്ന്? എൻ്റെ സഹായം ആകാശത്തെയും ഭൂമിയും ഉണ്ടാക്കിയ യഹോവയിങ്കൽ നിന്ന് വരുന്നു. യഹോവ ഒരു ദോഷവും തട്ടാതെ വണ്ണം നിന്നെ പരിപാലിക്കും. അവൻ നിന്റെ പ്രാണനെ പരിപാലിക്കും. ഈ ദൈവത്തിൽ നാം അടിയുറച്ച് വിശ്വസിക്കുന്നുണ്ടോ? ദാനിയേൽ വളരെ ധൈര്യത്തോടെ നിന്നു. ദാനിയേൽ ഈ ദൈവത്തിൽ പൂർണ്ണമായും വിശ്വസിച്ചു. എന്നെ വിടുവിപ്പാൻ ശക്തനായൊരു ദൈവം, ആ ദൈവം ജീവനുള്ള ദൈവമാണ്. അവൻ കൽപ്പിച്ചാൽ അത് സാധ്യമാകുമെന്നുള്ള ബോധ്യം ദാനിയേലിന് കൃത്യമായിട്ടുണ്ടായിരുന്നു. ഇനി അഥവാ സിംഹത്തിൻ്റെ മുൻപാകെയുള്ള മരണത്തിനാണ് എന്നെ ഏൽപ്പിച്ചു കൊടുക്കുന്നതെങ്കിൽ പോലും ആ ദൈവത്തിൽ മാത്രമേ ഞാൻ വിശ്വസിക്കൂ. സാഹചര്യങ്ങളെല്ലാം പ്രതികൂലമായി തീർന്നാലും, എല്ലാം എനിക്കെതിരായിട്ട് തീർന്നാലും ഞാൻ എൻ്റെ ദൈവത്തെ വിട്ടുപോകയില്ല എന്നുള്ള ആ ഉറപ്പോടെ ധൈര്യത്തോടെ ദാനിയേൽ നിന്നപ്പോൾ ദാനിയേലിൻ്റെ ജീവിതത്തിൽ ദൈവത്തിൻ്റെ മഹത്വം വെളിപ്പെടുവാനിടയായി. ദാനിയേൽ വിശ്വസിക്കുന്ന ദൈവത്തിൻ്റെ പ്രാപ്തി മനസ്സിലാക്കുവാൻ ദാര്യാവേശിനും ആ ദേശത്തുള്ള എല്ലാവർക്കും ഇടയായിത്തീർന്നു. ഒരു വ്യക്തി ദൈവത്തിന് വേണ്ടി ഉറച്ചു നിൽക്കുമ്പോൾ, ദൈവത്തിൽ വിശ്വസിക്കുമ്പോൾ അവിടെ ആ ദേശം മുഴുവനും ആ ദൈവത്തിൻ്റെ കീർത്തി പരക്കുവാൻ, ദൈവത്തിൻ്റെ നാമം മഹിമപ്പെടുവാൻ ദൈവം ഇടയാക്കുന്നു എന്നുള്ളതും നാം ഇതിലൂടെ കാണുന്നു. നാം വിളിച്ചപേക്ഷിക്കുന്ന ദൈവം ഇതേ ദൈവത്തെയാണ്. അവൻ ഇന്നലെയും ഇന്നും എന്നേക്കും മാറാത്തവനാണ്. നമ്മുടെ വിശ്വാസവും നമ്മുടെ ചുറ്റുപാടുകളിൽ ദൈവത്തിൻ്റെ നാമത്തിന് മഹത്വം വരുത്തുവാൻ, അനേകർ നമ്മുടെ ദൈവത്തിൻ്റെ പ്രാപ്തിയും മഹത്വവും കാണുവാൻ ഇടയാകേണ്ടതിന് മുഖാന്തരമായി തീരട്ടെ. ദൈവനാമം മഹത്വപ്പെടട്ടെ. God bless you.